ഞാനിത് എവിടെ പോകുന്നതെന്ന് എല്ലാവരും വിചാരിക്കുന്നതായിരിക്കും. കാഞ്ഞിരംകുളം ബൈപ്പാസ് ജംഗ്ഷനിലായിട്ട് ഇവിടെ പുതിയൊരു ഐറ്റം ഇറങ്ങിയിട്ടുണ്ട്. വേറെ എവിടെയുമല്ല, ഞങ്ങളുടെ രാഹുൽ ചേട്ടൻ്റെ ബേക്കറിയില്ലേ, അവിടെയായിട്ടാണ്. ഈ ഒരു ഷോപ്പിന്റെ പേര് വരുന്നത് ലവ് ഷോർ എന്നാണ്. ഇതാണ് രാഹുൽ ചേട്ടൻ്റെ തങ്കക്കുടമായ വൈഫ്. ചുരുക്കി പറഞ്ഞാൽ മുതലാളിയുടെ പങ്കാളി. ഈ ഇരിക്കുന്ന ആളെ ഞാൻ പരിചയപ്പെടുത്തണ്ടല്ലോ, എല്ലാവർക്കും അറിയായിരിക്കും. ഇവിടെ ഇപ്പോൾ പുതുതായിട്ട് ഹൈപ്പർ ബേക്കറിയും പിന്നെ കേക്കിന് വേണ്ടിയിട്ട് ഒരു പുതിയ സെക്ഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ഒരു കേക്ക് എടുത്താൽ മറ്റൊന്ന് ഫ്രീ ആണ്. ഈ ഒരു സംഭവം എന്താണെന്ന് മനസ്സിലായി കാണുമല്ലോ. ഇപ്പൊ ട്രെൻഡിംഗ് ആയി നിൽക്കുന്ന ദുബായ് ചോക്ലേറ്റ് എന്നറിയപ്പെടുന്ന കുനാഫ ചോക്ലേറ്റ് ആണ്. ഇതിന്റെ ഒറിജിനൽ വെർഷൻ വാങ്ങാനുള്ള ക്യാഷ് ഒന്നും ഇല്ലാത്തവർക്ക് ധൈര്യമായി വന്ന് ട്രൈ ചെയ്യാം. ഇത് വന്നിട്ട് ഹോം മെയ്ഡ് ആണ്. വെറും എഴുപത് രൂപ ഇതിന് ചാർജ് ചെയ്യുന്നുള്ളേ. ഇതിന്റെ ടേസ്റ്റ് ഞങ്ങൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. പിന്നെ ഹോം മെയ്ഡും കൂടെ ആയതുകൊണ്ട് കുഞ്ഞുമക്കൾക്ക് ധൈര്യമായിട്ട് കൊടുക്കാം. രാഹുൽ ചേട്ടൻ്റെ ഇളയ മോളാണ് ദൈ തുള്ളി കളിക്കുന്ന കുഞ്ഞിപ്പുഴു. ഇതാ ഈ നിൽക്കുന്നതാണ് ആദ്യത്തെ കുഞ്ഞ്. ആളത്തിരി നാണക്കാരിയൊക്കെയാണ്. എൻ്റെ ഹസ്ബൻഡ് ഇതാ ഫോൺ വിളിക്കുന്നു, ചോക്ലേറ്റ് കഴിക്കണോ, എന്താണെന്ന് എനിക്കറിയില്ല. ഇതാ ഇതാണ് ഇപ്പോൾ പുതുതായിട്ട് ഓപ്പൺ ചെയ്തിട്ടുള്ള ഹൈപ്പർ ബേക്കറിയും പിന്നെ കേക്കിന്റെ സെക്ഷനും. നിങ്ങൾ ചിലപ്പോൾ കരുതുന്നുണ്ടാകും ഇവിടെ വേറെ എന്താ ഉള്ളേ, കുറച്ച് ബേക്കറി ഐറ്റംസ് കേക്കും അത്രയല്ലേ. പക്ഷെ നിങ്ങൾക്ക് തെറ്റി. കേക്ക് എന്ന് പറയുമ്പോൾ വെറൈറ്റി ഐറ്റം കേക്കുകളുണ്ട്. പിന്നെ ഇവിടെ ലൈവായിട്ട് തന്നെ പല ഫ്ലേവറിലുള്ള ജ്യൂസും ഷേക്സും അവൈലബിൾ ആണ്. പിന്നെ പുട്ട് ഐസ്ക്രീം, അങ്ങനെ ഒത്തിരി വായിൽ കൊള്ളാത്ത പേരുള്ള കുറേ ഐറ്റം ഷേക്സ് ഒക്കെ ഇവിടെ ഉണ്ട്. ഞങ്ങളുടെ ഇനാഗുറേഷൻ സംബന്ധിച്ച് വന്നതായതുകൊണ്ട് ഹസ്ബൻഡ് ഒരു കുലുക്കി പറഞ്ഞിട്ടുണ്ട്. ഞാൻ വിചാരിച്ച് ബൂസ്റ്റ് കുലുക്കിയോ അങ്ങനെ എന്തെങ്കിലും ആവാനാണ് ചാൻസ്. പക്ഷെ കയ്യിൽ കിട്ടിയപ്പോൾ ഒരു കുത്തബ് മിനാർ ഗ്ലാസ്സിനകത്ത് പുതിനയും മുളകുമെല്ലാം ഇട്ടൊരു കുലുക്കിയാണ് ചെയ്ത് തന്നിട്ടുള്ളത്. അങ്ങനെ അതിന്റെ കാര്യത്തിൽ തീരുമാനമാക്കിയതിന് ശേഷം നമ്മുടെ സ്ഥിരം ഐറ്റമായ ബൂസ്റ്റ് കുലുക്കിലോട്ട് വീണ്ടും പോയിട്ടുണ്ട്. ഈ നിൽക്കുന്ന നാണക്കാരനാണ് ജ്യൂസ് മാസ്റ്റർ. കുടിക്കാനായിട്ട് ഓർഡർ ചെയ്ത ഞങ്ങളും, പക്ഷേ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും അതാ ഈ ഒരു കൈ വന്ന് ആദ്യം ടേസ്റ്റ് നോക്കിയിട്ട് ഞങ്ങൾക്ക് കിട്ടത്തുള്ളൂ. സാൻഡ്വിച്ചും അങ്ങനെ പല ഐറ്റംസ് ഇവിടെ ഉണ്ട്. ഉദ്ഘാടനം ഇന്നായതുകൊണ്ട് തന്നെ ഓരോ ഐറ്റംസ് ആയിട്ട് അവർ അറേഞ്ച് ചെയ്ത് തുടങ്ങുന്നതേ ഉള്ളേ. ദാ ഈ ഒരു കാര്യം കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകത്തില്ലേ, കേക്ക് എന്ന് പറയുമ്പോൾ ഒത്തിരി ഐറ്റമാണ് ഇവിടെ ഇറക്കിയിട്ടുള്ളത്. ഇതൊക്കെ വേറെ സാമ്പിൾ മാത്രമാണ്. ഇന്ന് ഉദ്ഘാടനമായതുകൊണ്ട് ജസ്റ്റ് ഒന്ന് അവർ സ്റ്റോക്ക് ചെയ്ത് വച്ചു എന്ന് മാത്രം. ഇനി അടുത്ത് വീണ്ടും അറേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുന്നതേ ഉള്ളേ. ദാ ഈ കേക്കൊക്കെ കണ്ടില്ലേ, നിങ്ങൾ ഒന്നെടുക്കുകയാണെങ്കിൽ മറ്റൊന്ന് ഫ്രീ ആയിട്ട് കിട്ടുവേ. അപ്പോൾ ബർത്ത്ഡേ വെഡിങ് ആനിവേഴ്സറി ഒക്കെ പൊളിക്കുകയല്ലേ, ഒരു വെടിക്ക് രണ്ട് പക്ഷി. അപ്പോൾ സ്ഥലം മറക്കണ്ട, കാഞ്ഞിരംകുളം ബൈപ്പാസ് ജംഗ്ഷനിലായിട്ട്. ബേക്കറിയുടെ പേര് ലവ് ഷോർ എന്നാണേ.